മാമിൻ്റെ പേരൊന്ന് പറയാമോ?
റാണി.
റാണി. മാമിൻ്റെ സ്ഥലമോ?
വെൺമണി.
മാം ഡ്രൈവിംഗ് license എടുത്തിട്ട് എത്ര വർഷമായി?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. മാമിൻ്റെ പ്രശ്നം എന്തായിരുന്നു?
പേടിയാണ് വണ്ടി ഓടിക്കുന്നത്.
വണ്ടി ഓടിക്കുന്നതിന് പേടിയാണ്.
പേടിയാണ്.
പിന്നെ പതിനഞ്ച് വർഷം license എടുത്തതിന് ശേഷം വാഹനം ഓടിച്ചിട്ടുണ്ടോ?
ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടില്ല. ഇപ്പം ആദ്യമായിട്ടാണ്.
അതെ.
ഇപ്പം ഇരി ഓടിക്കുന്ന വണ്ടി ആരെ വണ്ടിയാണ്?
ഇത് എൻ്റെ സ്വന്തം വണ്ടി.
സ്വന്തം വണ്ടി. ഈ വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് തോന്നിയായിരുന്നോ?
ആ, ഞാൻ ആദ്യം വിചാരിച്ചില്ല.
ആദ്യം വിചാരിച്ചില്ല ഓടിക്കാൻ പറ്റുമെന്ന്, പേടിയായിരുന്നു.
വിചാരിച്ചിട്ടില്ല. ഭയങ്കര പേടിയായിരുന്നു.
ഇപ്പം സ്വന്തമായിട്ട് തന്നെയല്ലേ ഓടിക്കുന്നത്, അതല്ലേ?
ആന്ന്.
ഇപ്പം നമ്മൾ റിവേഴ്സ് എടുക്കാനായിട്ട് വന്നിരിക്കുക. റിവേഴ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്, വളയ്ക്കേണ്ടത്. അപ്പം ലെഫ്റ്റ് സൈഡ് ചേർന്നേ വരാവുള്ളൂ. റൈറ്റ് സൈഡിലോട്ടാണ് ബാക്ക് കയറേണ്ടെങ്കിൽ റൈറ്റ് സൈഡ് ചേർന്നേ വരാവുള്ളൂ. അപ്പോൾ റോഡിന് രണ്ട് വശങ്ങളുണ്ട്, വലതുവശമുണ്ട് ഇടതുവശമുണ്ട്. ഈ രണ്ട് വശവും കടന്ന് മിററിൽ കൂടെ കാണണം. രണ്ട് വശവും കടന്ന് മിററിൽ കൂടെ കാണണം. ഇപ്പം നമുക്ക് മിററിൽ കൂടെ രണ്ട് വശവും കാണാൻ പറ്റുന്നുണ്ടോ? റൈ ലെഫ്റ്റ് സൈഡ് മിററിൽ കൂടെ ഇപ്പം ലെഫ്റ്റാണ് നമ്മൾ കയറാനായിട്ട് കൂടെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ലെഫ്റ്റ് വേണം.
ഇല്ല. അപ്പോൾ കാണാൻ പറ്റുന്നില്ല, രണ്ട് വശം കാണാൻ പറ്റില്ല. അപ്പോൾ ഇച്ചിരി കൂടെ മുന്നോട്ട് പോകണം.
പോകണം.
അപ്പോൾ ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ, ക്ലച്ച് മാത്രം താങ്ങി ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ, ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്റി ഇടുക. ആ മിറർ നോക്കിക്കോണം കേട്ടോ. ക്ലച്ചിൽ നിന്ന് കാല് വിട്ടോട്, ലെഫ്റ്റ് സൈഡ് മിറർ നോക്കിക്കോ, ഇച്ചിരി കൂടെ. ആ മതി, അവിടെ നിർത്തിയേര്. ക്ലച്ച് ഫുള്ളിയോട്ട് ബ്രേക്ക് ഓട്ട്. എന്നിട്ട് ഏത് ഗിയർ ഇടണം? ഏത് ഗിയർ ഇനി ഇടണം?
റിവേഴ്സ്.
റിവേഴ്സ് ഗിയർ ഇട്ട ക്ലച്ച് ഫുള്ളി ഓട്ടി ആദ്യം ന്യൂട്രലാക്ക്, ജസ്റ്റ് താഴോട്ടാക്ക്, താഴോട്ട്, വലത്തോട്ട് തള്ളു, എന്നിട്ട് താഴോട്ട്. ഇതാണ് റിവേഴ്സ് ഗിയർ എന്ന് പറയുന്നത്. മാം നേരത്തെ വീഴാൻ എന്താന്ന് മനസ്സിലായ? വേറൊരു ഗിയറിലിട്ടിട്ട് വലിക്കുക, മനസ്സിലായ? ഇപ്പം ഇനി പോകേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ആ റോഡിന് രണ്ട് വശവും നമ്മൾ കടന്ന് നിന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് വന്നത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ആ സൈഡിലോട്ട് വരണം. അപ്പോൾ ആ ബാക്ക് സൈഡ് ലെഫ്റ്റിലോട്ട് വരണേ എങ്ങോട്ട് തിരിക്കണം? സ്റ്റിയറിങ് ലെഫ്റ്റിലോട്ട് ഒരു റൗണ്ട് തിരിച്ച്, ആ മതി. ഇപ്പം നമ്മൾ ഒരു റൗണ്ട് തിരിച്ചു വെച്ചിരിക്കുക, കൂടുതൽ തിരിച്ചിട്ടില്ല. കൂടുതൽ തിരിച്ചാൽ എന്ത് പറ്റും? പെട്ടെന്ന് തന്നെ ബാക്ക് അങ്ങോട്ട് വരും. അപ്പം ആദ്യം ഇനി ക്ലച്ചിന്ന് കാലെടുത്ത് വണ്ടിയുടെ ബാക്ക് അങ്ങോട്ട് വരുന്നുണ്ടാന്ന് നോക്കുക. നോക്കിക്കുക, പതുക്കെ പതുക്കെ വിട്ടുക. ആ വണ്ടി കൂടെ പോയിട്ട് മതിയാ. പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് പതുക്കെ പതുക്കെ വാ, പതുക്കെ പതുക്കെ വാ. വരുന്നുണ്ടെങ്കിൽ പിന്നെ തിരിക്കരുത് കേട്ടാ. പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ, വരട്ടെ. ധൃതി വേണ്ട, ധൃതി വേണ്ട, സമാധാനത്തിൽ വരുന്നുണ്ടാ? അവിടെ നിർത്ത്. ഇപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വരുന്നതേ ഉള്ളു. ബാക്കിയും കൂടെ തിരിച്ചേ, ബാക്കിയും കൂടെ ലെഫ്റ്റിലോട്ട് തിരിച്ചേ, തിരിച്ചാ ശരിയല്ല. ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു. ഇത് കണ്ട, റോഡിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞിരിക്കുക, ശരിയല്ല. ഇനി നമുക്ക് ഇവിടെ തട്ടാൻ വല്ലതും ഉണ്ടോ? ഈ ലെഫ്റ്റ് സൈഡിൽ വല്ലതും തട്ടാൻ വേണ്ട. ഇനി തട്ട് കിട്ടുന്നത് എവിടുന്നായിരിക്കും? ഈ റൈറ്റ് സൈഡിൽ നിന്നായിരിക്കും. അപ്പൊ പതുക്കെ പതുക്കെ വിട്ടുകൊടുത്തേ, പതുക്കെ പതുക്കെ വിട്ടുകൊടുത്തേ. ബ്രേക്കിന്റെ പെഡലിൽ വെറുതെ കാല് വെച്ച് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല്. എപ്പോൾ ഇവിടെ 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 നോക്ക്, റൈറ്റ് സൈഡ് നോക്ക്. എപ്പോൾ റൈറ്റ് ലെവലിൽ കിട്ടും, നേരെ ആക്കരുത്, സ്റ്റിയറിങ് ഒന്നും ചെയ്യരുത്. എപ്പോൾ ലെവലിൽ കിട്ടുന്നോ അപ്പം നിർത്തിക്കണം. പതുക്കെ വരട്ടെ, പതുക്കെ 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 പോവല്ല. ആ ബൈക്ക് പോയിക്കോട്ടെ, പോയിക്കോ പോയിക്കോ.
നമുക്ക് നേരെ ഒരു വിഷ്വൽ കിട്ടിയില്ല, കിട്ടിയില്ല. ആ അവിടെ നിർത്ത്, കിട്ടിയില്ല. ഇനി രണ്ട് റൗണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഹോൺ രണ്ടു വട്ടം വരുന്നവരെ രണ്ട് റൗണ്ട് നേരെ ആയിക്കുക. ഒന്ന്, വണ്ടി ക്ലച്ചിന്ന് കാല് റിലീസ് ആകരുത്. രണ്ട്, പോയിക്കോട്ടെ. ഓക്കെ അല്ല? ഇനി നമുക്ക് ബാക്ക് എവിടം വരെ പോകാന്ന് നോക്കിക്കുക നോക്കിക്കുക. റോഡും വണ്ടിയായിട്ടുള്ള അകൽച്ച വേണ്ട. ആ പതുക്കെ വിട്ടു കൊടുത്ത, ബാക്കിലോട്ട് പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ, അവിടെ നിർത്ത്. ഇപ്പോൾ റോഡിൽ നിന്ന് അകന്നാണോ പോണ, അടുത്താണോ പോണത്? അക അപ്പൊ അടുത്ത് വരണമെങ്കിൽ എന്ത് ചെയ്യണം? എങ്ങോട്ട് തിരിക്കണം? വലത്തോട്ട് തിരിച്ച്. ആ മതി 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 മതി. എന്നിട്ട് പതുക്കെ വിട്ടു കൊടുത്തേ. കണ്ടാ? ഇനി കുറച്ചും കൂടെ വിട്ടു കൊടുത്തേ. അവിടെ നിർത്ത്. ഇനി ഇങ്ങനെ പോയാൽ എന്ത് സംഭവിക്കും? നേരെ ആ തോട്ടിലോട്ട് പോകും. അപ്പൊ എന്ത് ചെയ്യണം? തിരിച്ചത്രയും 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 നേരെയാക്കി കൊടുക്കുക. എത്രയും തിരിച്ച് അത്രയും നേരെയാക്കി കൊടുക്കുക. എങ്ങോട്ടാ തിരിച്ചത്? റൈറ്റിലോട്ടാ തിരിച്ചത്. ഇനി ലെഫ്റ്റിലോട്ട് നേരെയാക്കി കൊടു. ഒന്ന് രണ്ട് മതി. ഇനിയിട്ട് തിരിക്കരുത്. ഇനി നേരെ പുറകോട്ട് പോയിക്ക. എങ്ങനെയാ വണ്ടി ഓടുന്നതെന്ന് നോക്കിക്കോണേ. പതുക്കെ വിട്ടുകൊടു, പതുക്കെ പതുക്കെ പോട്ടെ. ബ്രേക്ക് ചവിട്ടി പിടിച്ചോണ്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത് കേട്ടോ. പോട്ടെ, ധൈര്യത്തെ പോട്ടെ. കണ്ടാ? ഇച്ചിരി കൂടെ പോട്ടെ. ഓക്കെ അല്ല? ഇനി ഫസ്റ്റ് ഗിയർ ഇട്ട് വാ. ഫസ്റ്റ് ഗിയർ ഇട്ടാ. ശരിക്കും പറയാൻ ഇപ്പൊ തിരക്കുള്ള ഒരു റോഡാണെങ്കിൽ എപ്പോഴും റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടണം. ഇത് തിരക്കില്ലാത്ത റോഡാണ്, അപ്പൊ എങ്കിലും റൈറ്റിൽ ഇൻഡിക്കേറ്റർ ഇട്ട് ശീലിച്ചോണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പുറകെ വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിന് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയാണ്. ക്ലച്ച് ഫുള്ളി തൊട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് ഫസ്റ്റ് ഇട്ട്. ഇവിടെ നിന്ന് നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന റൈറ്റിലോട്ടാണ് പോകേണ്ടത്. നമ്മുടെ വണ്ടി നിൽക്കുന്നത് എങ്ങോട്ടാണ്?
നമ്മുടെ വണ്ടി
വണ്ടിയുടെ front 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 എവിടെ നിൽക്കുന്നത്?
ഫ്രണ്ടിടത്തോട്ട്.
ഇടത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വലത്തോട്ട് വരണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തേ.
വലത്തോട്ട്.
ജസ്റ്റ് ഒന്ന് വലത്തോട്ട്. ആ മതി. ഒന്നുകൂടെ തിരിച്ചേ. ആ മതി. ഇനി പതുക്കെ ക്ലച്ചിൽ നിന്ന് കാല് വിട്ട് വന്നേ. പതുക്കെ ഇവിടം വരെ വരാള്, ഞാൻ നിൽക്കുന്നിടം വരെ വരാള്. വരട്ടെ. ഇനി തിരിക്കരുത് സ്റ്റീറിങ്. പതുക്കെ വരട്ടെ. ഞാൻ നിൽക്കുന്നിടം വരെ പതുക്കെ വരട്ടെ, വരട്ടെ, വരട്ടെ. അവിടെ നിർത്ത് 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 നിർത്ത്. ഇപ്പം ഇനി ഓടിയാൽ എന്ത് സംഭവിക്കും? നേരെ. അപ്പം എന്ത് ചെയ്യണം? ബാക്കി നമുക്ക് എന്തുണ്ട് ഇനി തിരിക്കാനായിട്ട്? സ്റ്റിയറിങ് തിരിക്കാനുണ്ട്. അപ്പൊ ബാക്കിയും കൂടെ സ്റ്റിയറിങ് ഫുള്ള് തിരിച്ച്. ഇനി വണ്ടിയുടെ ഫ്രണ്ട് എപ്പം ലെവലിൽ കിട്ടുന്നോ അപ്പം നിർത്തിക്കണം. ആ വരട്ടെ. അപ്പോഴും നോക്കിക്കണം, ലെഫ്റ്റിൽ നിന്ന് വല്ല വണ്ടി വരുന്നുണ്ടോ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്നെല്ലാം നോക്കിക്കണം. വരട്ടെ, വാ.
എപ്പോൾ ഫ്രണ്ട് ലെവലിൽ കിട്ടുന്നു അപ്പോൾ വരണം, നിർത്തിക്കണം. പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്. വരട്ടെ, ഇനിയും വരണം. അവിടെ നിർത്ത് നിർത്ത്. ഒരിക്കലും ഉരുണ്ടോണ്ട് നേരെയാക്കാൻ നോക്കരുത്. ഇത് ഞാൻ തുടക്കം മുതൽ പറയുക മാമിനോട്, കാരണം നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല വണ്ടി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നേരെയാക്ക്, രണ്ട് റൗണ്ട് നേരെയാക്ക്. ഓക്കെ അല്ലേ? എന്ത് രണ്ട് റൗണ്ട് നേരെയായാ? ഒന്നുകൂടെ ലോക്ക് ചെയ്ത് അങ്ങോട്ട് ഫുള്ള് ലോക്ക് ചെയ്ത് പിടിച്ചാ, ലോക്ക് ചെയ്ത് പിടിച്ചാ ഈ രണ്ട് റൗണ്ട് എണ്ണി നേരെയാക്കിക്കാ. ഫോൺ വരുന്നവരാ നേരെ വരണം. ഇപ്പൊ വന്നില്ല ഒരു വട്ടം,
ആ.
ഇപ്പൊ രണ്ടു വട്ടം വന്നില്ലേ? ഇനി ഞാൻ നിൽക്കുന്നിടം വരെ പതുക്കെ വരാം ആള്. ഞാൻ നിൽക്കുന്നിടം വരെ പതുക്കെ കറക്റ്റ് ചെയ്ത് വരണം. വണ്ടിയെല്ലാം പോട്ടെ, പോയിട്ട് മതിയേ. വാ പതുക്കെ വാ, വാ. അവിടെ നിർത്ത് നിർത്ത്. വണ്ടി എങ്ങോട്ടാ പോണേ നോക്ക്, പതുക്കെ. ആ വരട്ടെ, പോട്ടെ. അവിടെ നിർത്ത്. ആ നേരെയാക്കി അങ്ങ് പോ. പതുക്കെ പോട്ടെ, പതുക്കെ. ചുമ്മായിട്ട് തിരിക്കരുത് സ്റ്റീറിങ്. നേരെയാക്കി നേരെയാക്കി. ചെറിയ റോഡാണ്, വണ്ടിയെല്ലാം കയറി വരും. പതുക്കെ പോട്ടെ പോട്ടെ പതുക്കെ. സൈഡ് നോക്കി സൈഡ് നോക്കി കേട്ടാ. ബ്രേക്കിന്റെ പെഡലി കാല് വെച്ചോണേ. പതുക്കെ പതുക്കെ, ചുമ്മായിട്ട് തിരിക്കരുത്. പതുക്കെ പതുക്കെ, ധൃതി വേണ്ട, സമാധാനത്തിൽ. പതുക്കെ പതുക്കെ, ധൃതി വേണ്ട. അവിടെ ആ മതി, ഇനിയിട്ട് തിരിക്കരുത്. ഒരു കാര്യം മനസ്സിലാക്കിക്കണം, നമുക്ക് എപ്പോൾ റിവേഴ്സ് എടുക്കുന്ന ആ സൈഡിലാണ് വണ്ടി കൊണ്ടുവന്ന് ഇടേണ്ടത്.
ആ.
ഇപ്പൊ പോകേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ സ്ഥലത്തോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം?
റൈറ്റ് ചേർത്തിടണം.
ആ ചേർത്ത് മതി. സോറി, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയത്. നമുക്ക് പോകേണ്ടത് റൈറ്റ് ആണ്, റൈറ്റ് ആണ്.
റൈറ്റിലോട്ട്.
അപ്പൊ റൈറ്റിലോട്ട് തന്നെ തിരിക്കുക, റൈറ്റിലോട്ട് കുറച്ച് തിരിച്ച്.
ഉം.
ഇനി ഈ മിറർ നോക്കി നമ്മുടെ വണ്ടിയുടെ ബാക്ക് വീല് അങ്ങോട്ട് കയറുന്നുണ്ടാന്ന് നോക്കുക.
ഉം.
പതുക്കെ വിട്ട്, ബാക്ക് വീല് എന്ന് പറഞ്ഞാൽ വീല് നോക്കിയിരിക്കുന്നത് ബോഡിയാണ് അങ്ങോട്ട് വരത്തുള്ളൂ. ബാക്ക് നോക്കിക്കേ, പതുക്കെ വിട്ടു കൊടുത്ത്. എന്നിട്ട് റിവേഴ്സ് ഇട്ടാ, ക്ലച്ച് അമർത്തി വിട്ട് റിവേഴ്സ് ഇട്ടാ, ക്ലച്ച് ഫുള്ളി ഔട്ട് റിവേഴ്സ് ഇട്ട് ഇട്ടാ, പതുക്കെ വിട്ടു കൊടു. എന്നിട്ട് വരുന്നില്ല എന്ന് കണ്ടാൽ അവിടെ നിർത്തുക. വരുന്നില്ല, അവിടെ നിർത്ത്. കുറച്ചുകൂടെ തിരി. അപ്പം ആ മതി, അവിടെ ഒന്ന് നിർത്തിക്കൂടെ. ആ പയ്യൻ പോയിക്കോട്ടെ, ഒന്ന് നിർത്തിക്കൂട്. ആ ഇനിയും വിട്ടുകൊടു, പതുക്കെ വിട്ടുകൊടുത്തേ. ആക്സിലേറ്റർ അല്ല, എന്ത് പറ്റി? അല്ല മാറിപ്പോരുത് കേട്ടോ. ആ പോട്ടെ, ക്ലച്ച് ചെയ്ത് കാലിട്ടോട്. ഓക്കെ ആയില്ലേ? ഫുള്ള് തിരിച്ചോ, അപ്പം ഫുള്ള് തിരി. ഇനി എവിടെയാ തട്ട് കിട്ടുന്നത്? എവിടുന്നാ? ഇനി അടുത്ത സൈഡ് തട്ടുന്ന എവിടെയായിരിക്കും? ആ ഇടത്തെ സൈഡ് നോക്കാം. ഇടത്തെ സൈഡ് മാക്സിമം കൊണ്ടുവന്ന് കയറ്റിയിട്, മാക്സിമം കയറ്റിയിട്.
മാക്സിമം കയറ്റിയിട്. ആ വണ്ടിയൊന്നും തിരിക്കരുത്, തിരിക്കരുത് കേട്ടോ. പോട്ടെ പോട്ടെ, മേ മേളിൽ കയറി നിൽക്കട്ടെ, ടോപ്പിൽ കയറി നിൽക്കട്ടെ. നമ്മുടെ വീടിൻ്റെ ടോപ്പിൽ കയറട്ടെ, കയറട്ടെ കയറട്ടെ. അവിടെ നിർത്തിയേ, ബ്രേക്ക് ഔട്ടി നിർത്തി. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്. ടോപ്പിൽ കയറി നിർത്തുന്നവരെ അവിടെ നിർത്തിക്കണം, ബ്രേക്ക് കാലെടുക്കരുത്. ഇനി നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റിലോട്ട് തിരിച്ചോ, ഫുള്ള് ഫുള്ള് തിരി, തിരിക്ക്, ഫുള്ള് തിരിച്ചാ? ലോക്കായ? ഉറപ്പാണോ? ഫ്രണ്ട് എപ്പോൾ ലെവലിൽ കിട്ടുന്ന അപ്പം നിർത്തിക്കണം കേട്ടോ. വണ്ടി സ്റ്റിയറിങ് നേരെ ആക്കരുത്. ലെവലിൽ കിട്ടുവാണെങ്കിൽ അവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിയാക്കണം. വാ വരട്ടെ, റോഡിൽ കിട്ടും വണ്ടി. പതുക്കെ പതുക്കെ. ആ നിർത്ത് നിർത്ത്, നേരെയാക്ക്. ആ മതി, ചുമ്മായിട്ട് തിരിക്കരുത്. ഇച്ചിരി മുന്നോട്ട് വാ, ഇച്ചിരി കൂടെ മുന്നോട്ട് വാ. അവിടെ നിർത്ത്.